നമസ്കാരം. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ പരാതി ഉയരുകയും അത് ആളിക്കത്തുകയും ചെയ്തത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപേയാണ്. രാഷ്ട്രീയ പ്രേരിതം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രക്രിയ ആയിരുന്നു അത് എന്ന് നിസ്സംശയം പറയാം. അതായത് സി പി എമ്മും സി പി ഐയും ബി ജെ പിയും ഒക്കെ ഒരുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുകയും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജിക്ക് വേണ്ടി വലിയ തോതിൽ മുറവിളി കൂട്ടുകയും ചെയ്തത് ഈ കാല അളവിലാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ശേഷം അതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് പരാതികൾ ഉയരുകയും സ്റ്റേഷനിൽ കേസുകളൊക്കെ വരികയും ചെയ്തു എങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്കും രാഷ്ട്രീയ പാർട്ടികൾ കടന്നില്ല എന്നതാണ് ഏറ്റവും കൗതുകകരം. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. ഒരു ആളെ അയാളുടെ അയാളെ നിരവധി കേസുകളിൽ കുടുക്കി എങ്ങനെ താറടിക്കാമോ അതുപോലെയൊക്കെ താറടിച്ച് കാണിച്ച് അയാളെ മാറ്റി നിർത്തുകയായിരുന്നു പാർട്ടികൾ ചെയ്തത്. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊണ്ട് തെരഞ്ഞെടുപ്പിൽ പിന്നെ സി പി എമ്മിന് ഏറ്റവും വലിയ ശത്രുപക്ഷത്ത് നിന്ന് സി പി എമ്മിന് വലിയ ഗുണമുണ്ടായില്ല എന്ന് മാത്രമല്ല, വലിയ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതോടുകൂടി അവർ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തു വിഷയവുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിന്നും പിൻവാങ്ങുന്നതാണ് കണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വീണ്ടും ഉയർന്നു വരികയായിരുന്നു. അതായത് കോൺഗ്രസിലെ ഏറ്റവും സീനിയർ നേതാക്കളിൽ ഒരാളായ പി ജെ കുര്യൻ പറഞ്ഞത്, എൻ എസ് എസിൻ്റെ സമ്മേളനത്തിലെത്തിയപ്പോൾ പി ജെ കുര്യൻ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പാലക്കാട് നിന്നും സീറ്റ് കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, പാർട്ടിയും അങ്ങനെ തീരുമാനിക്കരുത് എന്നതായിരുന്നു. ആ വീണ്ടും വിവാദത്തിലേക്ക് കടന്നു വന്നു. രാഹുൽ മാങ്കൂട്ടവും ഈ എൻ എസ് എസിൻ്റെ സമ്മേളനത്തിൽ, ശതാബ്ദി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എൻ എസ് എസിൻ്റെ പിന്നെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പെരുന്നയിലേക്ക് എത്തിയിരുന്നു മറ്റു നേതാക്കളോടൊപ്പം. ആ സമയത്താണ് ആ സമയത്ത് ഇവർ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും അത് വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്യുന്നത് വളരെ ശ്രദ്ധേയമായിരുന്നു. പിന്നീട് തൊട്ട് പിന്നാലെ രമേശ് ചെന്നിത്തല ആ വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നു എന്നത് യാദൃച്ഛികമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടെന്ന് രമേശ് ചെന്നിത്തലയെ കണ്ടപ്പോൾ എഴുന്നേറ്റ്, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുഖം കൊടുക്കാതെ നീങ്ങുന്ന രമേശ് ചെന്നിത്തല വാർത്താ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും അത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഈ രണ്ട് വിഷയങ്ങൾ കൊണ്ട് ഇപ്പോൾ വീണ്ടും സജീവമായ ചർച്ചയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയാണ്. പാലക്കാട് സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയതായിട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അതായത് പാലക്കാടേക്ക് മറ്റൊരു പുതുമുഖത്തെ അന്വേഷിക്കുന്നു എന്ന തരത്തിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. തീർച്ചയായിട്ടും നമുക്കറിയാം, പാലക്കാട് ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കിട്ടില്ല എന്ന് നൂറ് ശതമാനവും ഉറപ്പാണ്. എന്നാൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൈയൊഴിയില്ല എന്നതും നൂറ് ശതമാനവും ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് തൽക്കാലം മാറ്റി നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും പിന്നെ അറിയാൻ കഴിയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലോട് ഏറ്റവും അടുപ്പമുള്ള എ പി അനിൽകുമാർ, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ, കെ സി വേണുഗോപാൽ പക്ഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിയില്ല എന്നത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ഈ പിന്നെ സംസ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് വിജയമുണ്ടായാൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ അർഹമായ ഒരു സ്ഥാനം നൽകി തന്നെയായിരിക്കും രാഹുലിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുക എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ രാഹുൽ രമേശ് ചെന്നിത്തല കാണിച്ചത്, അതായത് രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ടിട്ട് ശ്രദ്ധിക്ക ശ്രദ്ധിക്കാതെ മൈൻഡ് ചെയ്യാതെ കടന്നുപോയതും ഒരു രാഷ്ട്രീയ പരമായ ഒരു നീക്കം മാത്രമാണ്. കാരണം അദ്ദേഹം കൈകൊടുത്താൽ മാധ്യമങ്ങൾ എഴുതുന്നത് വിവാദ വിവാദ നായകനായ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ഒരാൾക്ക് കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന ഒരാൾ കൈകൊടുത്തു എന്നുള്ളതായിരിക്കും. അത് ഒഴിവാക്കുക എന്നതായിരിക്കാം ചിലപ്പോൾ രമേശ് ചെന്നിത്തല ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരു നേതാവിനും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വ്യക്തിപരമായ വിരോധം ഉണ്ട് എന്ന് തോന്നുന്നില്ല. പല നേതാക്കളും അദ്ദേഹവുമായി അടുത്ത് ഇടപഴകുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേട്ടമുണ്ടായാൽ, കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് കോൺഗ്രസിലേക്ക് വരും എന്ന കാര്യത്തിൽ നൂറ് ശതമാനവും ഉറപ്പാണ്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് അർഹമായ സ്ഥാനം നൽകിക്കൊണ്ട് തന്നെയായിരിക്കും ആ പാർട്ടിയിലും ഔദ്യോഗിക തലത്തിലും കൃത്യമായ സ്ഥാനം നൽകിക്കൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുക എന്നതും വ്യക്തമായ കാര്യമാണ്.